കണ്ണാണുണ്ടോ? അതെത്ര?
രണ്ട്.
രണ്ട്.
ഇതെത്ര?
എനിക്ക് ഞാനും എന്താ പറയുക, ബ്യൂട്ടി പാർലറിലൊക്കെ പോകലുണ്ട് ഇടയ്ക്കൊക്കെ. പക്ഷേ ഗേൾസിൻ്റെ ബ്യൂട്ടി പാർലർ ആദ്യമായിട്ടാണ് ഗേൾസ്. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ എത്തി. ഏഹ് ഓല് തന്നെയാണോന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. പോവാ ആ പോവാ. നമ്മളിതിനുള്ളിൽ എത്തിയിട്ട് ഗേൾസ്. ഇത് എത്രയായി തുടങ്ങിയിട്ടപ്പോ?
ഇതിപ്പോ ഒരു മാസമായി.
ഒരു മാസല്ലേ? പറയാ, എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് വേണം. ഉം.
ഫേഷ്യൽ ചെയ്യാൻ വേറെ സ്പായോ അല്ലെങ്കിൽ പെഡിക്യൂർ അങ്ങനെ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട.
ഇത് അങ്ങനത്തൊന്നും ചെയ്തിട്ടില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല.
ഫേഷ്യലും ഇതേ ഡേ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഡാൻഡ്രഫിന്റെ പ്രശ്നം അങ്ങനൊന്നുമില്ലല്ലോ? ഡാൻഡ്രഫിന്റെ പ്രശ്നമോ ഹെയർ ഫാളോ അങ്ങനെ എന്തെങ്കിലും അതൊന്നും?
കാര്യമായിട്ട് പ്രശ്നം ബുദ്ധി കുറച്ച് തകരാറുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമില്ല. ഏ? അതായത് ആ ഓരോന്ന് ചെയ്യാൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവൂലേ?
അതെ.
അല്ല, എന്തെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുണ്ടോ?
എല്ലാം അല്ല, സ്കിന്നിന് യാതൊരു പ്രശ്നമില്ല.
ഭ്രാന്തോ?
നിങ്ങൾക്കൊരു ഗ്ലോ ആണെന്നല്ലേ ഉദ്ദേശിക്കുന്നത്? ഒന്നുകൂടി അത് ഗോൾഡൻ ഫേഷ്യൽ ചെയ്താൽ മതി.
ഈ കറുപ്പ് പോവാൻ എന്താ ചെയ്യാ?
ഫോണ് നോക്കാൻ സമ്മതിക്കുക, നേരത്തെ ഉറങ്ങുക.
അതാണ് നല്ലത്. ആ ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക.
ഞാൻ ഇങ്ങോട്ട്.
ഉണങ്ങിയാണോ? ഏ ഫേസൊക്കെ ഒന്നാണ് ക്ലീൻ ചെയ്യാട്ടോ. എനിക്ക് ഞാനും എന്താ പറയുക, ബ്യൂട്ടി പാർലറിലൊക്കെ പോകലുണ്ട് ഇടയ്ക്കൊക്കെ. പക്ഷേ ഗേൾസിൻ്റെ ബ്യൂട്ടി പാർലർ ആദ്യമായിട്ടാണ്. അപ്പോൾ ഫേസൊക്കെ നോക്കി ഓല് സെറ്റായി. അപ്പോൾ ഏത് ഫേഷ്യലാണെന്ന് നോക്കണത്?
ഗോൾഡൻ.
ഗോൾഡൻ. എന്താ ഗോൾഡനൊക്കെ ഞാൻ ചെയ്തിക്കണേ.
നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഗോൾഡൻ ഫേഷ്യലൊക്കെ ഞാൻ ചെയ്തിക്കണേ, ഇഷ്ടം പോലെ ചെയ്തിക്കണേ. ഏ കല്യാണത്തിനൊക്കെ ഫുള്ള് മേക്കപ്പ് എത്ര ദിവസം ഇട്ടിരുന്നു?
ഏഴ് ദിവസം.
ഏഴ് ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അഞ്ച് ദിവസം ആവുമ്പോ രണ്ട് ദിവസം വിട്ടു.
അതായത് ആ കല്യാണത്തിന് ഏഴ് ദിവസമൊക്കെ മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ശരിക്കൊരു സമയം ഉണ്ടായിരുന്നില്ല വരാൻ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ നമുക്കൊന്ന് പോവുക, ഒന്ന് ക്ലീനപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം എന്തായാലും ഏ ഇനിയിപ്പോൾ ഇത് ചെയ്തിട്ട് എന്താ അവസ്ഥ നോക്കാം.
കല്യാണം കഴിയുന്നിടത്തിനോടൊക്കെ ഫുള്ള് ഗുരുവാണ്.
കുരു പൊന്തോ കുരു പോവോ എന്നൊക്കെ നോക്കാം. ആദ്യത്തെ ഘട്ടത്തിലോട്ട് കിടക്കുകയാണ് ജിൻസിനെ പർവി. അവള് പിന്നെ ഈ നാട്ടിൽ നിന്നൊക്കെ ചെയ്യല്ലേടി?
ഒറ്റ വട്ടം.
ഒറ്റ വട്ടം ചെയ്തിട്ടുള്ളൂ.
ഉം. പേള്.
പേളോ?
ഉം.
ഞങ്ങളുടെ നാട്ടിൽ പേള് എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയം ഉണ്ട്. ഞാൻ പിന്നെ ഗോൾഡൊക്കെ ചെയ്യലുള്ളൂ. പൈസ
അതല്ല, ഇതിന് ഭയങ്കര ഒരു ഒരു ടോണർ.
അത് കുളിക്കാത്തോണ്ടാണേ, ഇടയ്ക്ക് കുളിച്ചണേ. ഏ
അതിന്റെ സ്മെല്ല് മൂക്കിലേക്ക് അടിച്ചു കയറും.
ഏ മക്കളെ, പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇത് ഇതിൽ എഴുതി വെച്ചാൽ കണ്ടില്ലേ നിങ്ങൾ, പെർമനന്റ് മേക്കപ്പ് സ്റ്റുഡിയോ. പെർമനന്റ് അത് നമുക്ക് ചോദിച്ചു നോക്കാം ഇതിൻ്റെ അധികാരികളോട്. ശരിക്ക് പെർമനന്റ് സ്റ്റുഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
നമ്മുടെ പെർമനന്റ് ഐബ്രോ, ലാഷ്, അതുപോലെ ലിപ്സ്റ്റിക്ക് എല്ലാം സെമി പെർമനന്റ് മേക്കപ്പ് ആയിട്ടാണ് വരുന്നത്.
ഉം. ഉം. ഉം.
അത് അതായത് ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടേണ്ട ആവശ്യമില്ല നമുക്ക്.
അതായത് ഉം. ഞാൻ ചോദിക്കണതല്ല, അതായത് ഇത് പിന്നെ ഒരു വട്ടം ചെയ്- രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്ത് പിന്നെ ചെയ്യണ്ടെന്നാണ് പറയുന്നത്.
രാവിലെ ഇല്ല, ഒരു അഞ്ചാറ് മാസത്തേക്ക് ഒരു വർഷത്തേക്ക് നോക്കുക വേണ്ട.
ആ.
അതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് കുളിച്ചാലൊന്നും പോവില്ല.
അപ്പൊ കുളിക്കണ്ടേ? അപ്പൊ കുളിക്കണ്ടേ?
നമ്മൾ സ്കിന്നിൻ്റെ സ്കിന്നിലേക്കാണ് ഇത് കൊടുക്കണത്.
ആണോ?
ആ,
ആ, അപ്പൊ അതായത് ലിപ്സ്റ്റിക് അല്ല അപ്പൊ ഇത്.
ലിപ്സ്റ്റിക് ആണ്. പക്ഷേ ആ പിഗ്മെന്റിന് നമ്മൾ ഏത് നമുക്ക് ഏത് ഷെയ്ഡ് വേണോ ആ ഷെയ്ഡിന് നമ്മൾ സ്കിന്നിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്.
ആ, ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ, അത് അടിപൊളി കേട്ടോ. അതായത് ഏർ, ഞാൻ പറഞ്ഞുതരാം, വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് എന്താ പറയാ, ഒരു വട്ടം ഓലെ എന്തോ ചെയ്ത് തരികയാണ് അല്ലേ? അതിന് വല്ല പ്രശ്നങ്ങളുണ്ടാവോ നമുക്ക്?
ഇല്ല ഇല്ല, പ്രശ്നങ്ങളോ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത ഇതാണ്.
ഇല്ല, വേറെ പ്രശ്നം ഒന്നുമില്ലാത്തതാണ്. ആ, ഓക്കെ.
മൈക്രോ ബ്ലേഡിങ്ങിലൂടെ അതുപോലെ പെർമനന്റ് ഐബ്രോ എല്ലാം ചെയ്യും.
ആ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ എല്ലാ കാര്യങ്ങളും ഒറ്റ വട്ടം ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാറ് മ- എത്ര മാസത്തിനാ?
ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ
ഇനി അഞ്ചാറ് മാസത്തിന് കുളിക്കണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അതേമാതിരിയാണ്. പക്ഷെ കുളിച്ച് കഴിഞ്ഞാലും പോവില്ല അത്ര കേട്ടോ. അത് ഭയങ്കര സംഭവം കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണ കേട്ടോ. പക്ഷെ ഞാൻ കേട്ടിക്കണം, അതായത് എങ്ങനെ കേട്ടിക്കണം, എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പ് ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ മേക്കപ്പ് ഇടണ്ട. ആ, അതിനെന്തൊരു പറയല്ല, എന്ത് ആദ്യം എന്തോ തേച്ചിട്ട് നമ്മള് പെയിന്റ് അടിക്കണതിന്റെ മുമ്പേ എന്തേലും പറയാ?
ടച്ചപ്പ് ചെയ്താൽ അത് അല്ല, അത് നീ പറഞ്ഞ ബ്രൈഡൽ മേക്കപ്പിന്റെ പ്രൈമർ ഇതൊക്കെ പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് സെമി പെർമനന്റ് മേക്കപ്പ് എന്നാണ് ഇതിന് പറയുന്നത്.
ആ, പ്രൈമർ. ആ, യെസ് യെസ് യെസ്. അങ്ങനല്ല. ആ, ഓക്കെ. ഞാൻ ആദ്യം വിചാരിച്ച് പ്രൈമർ അടിച്ചു കഴിഞ്ഞാല്, ഇപ്പൊ രണ്ടു ദിവസം മുമ്പേറ്റ് ഒരു ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോ ഒരു പെൺകുട്ടി ര- ഞാനൊക്കെ ഇങ്ങനെ വേർത്ത് കുളിച്ചിരിക്കണം.
ഇത്
അപ്പൊ ഞാൻ ചോദിച്ചു, എന്റെ മേക്കപ്പ് എന്താ പോവാത്ത ചോദിച്ചു. അപ്പോൾ ഓള് പറഞ്ഞു- അപ്പോൾ ഓള് പ്രൈമർ ഇട്ടിക്കണമെന്ന് പറഞ്ഞു.
ആ,
അപ്പൊ അതേമാതിരി അങ്ങനത്തെ സംഭവമല്ല, ഇത് വെറൈറ്റി ആണ്.
അങ്ങനത്തെ അല്ല.
ആ, ഓക്കെ.
അതുപോലെ ഹെയർ എക്സ്റ്റൻഷൻ ഉണ്ട്.
അതിൽ ഒരുപാട് ഒരുപാട് കോസ്റ്റ് ഒക്കെ വരുന്നുണ്ട് അതിന്.
അത്ര ഒന്നുമില്ല, ഒരു ഫൈവ് തൗസൻഡ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് എത്ര മുതൽ വരുന്നത്? ആ, ഫൈവ് തൗസൻഡ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, ഒരു സെറ്റിങ്സ്. പിന്നെ എന്താണ്, ഈ പിഗ്മെന്റേഷൻ ഉള്ളവർക്കുള്ള കെമിക്കൽ പീലിങ്ങുകളുണ്ട്.
ഉം. ഉം. ആ, നേരെ പറഞ്ഞിട്ടില്ല, എന്റെ ഫുള്ള് എന്താ പറയാ, ചിലപ്പോ വലിയ ആൾക്കാരൊക്കെയാണ്, ചിലപ്പോ ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവൂല. അതായത്
അതന്നെ, കെമിക്കൽ പീലിങ്സുകളുണ്ട്, ഡാർക്ക് സ്പോട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതിന് പിഗ്മെന്റേഷൻ ഉള്ളത്.
ആ ഉം,
പിന്നെ അതുപോലെ എന്താണ് micro blading, lash extension, pigmentation, scalp pigmentation ഉണ്ട്, ലേസർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം, ഉം. ലേ- ലേസർ ഉണ്ടല്ലോ അവിടെ. ആ, അപ്പൊ അങ്ങനെ ചെയ്യും, എല്ലാം ഉണ്ട്. ആ, അപ്പോൾ എല്ലാം ഇവരെടുത്തുണ്ട്. ഈ സംഭവം ഇത് എവിടെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വ- ചെർപ്പുളശ്ശേരി, എന്താ ഈ ഹോസ്പിറ്റലിൻ്റെ പേര്? ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് മുകൾക്ക് നോക്കിയാൽ മതി.
ഗവൺമെൻറ് ഹോസ്പിറ്റൽ
ഒരു ന്യൂ ബേബി ന്യൂ ബേബി ഷോപ്പാ, ബേ ആ ബേബി ഷോപ്പ് എന്നാണ്, അതിൻ്റെ നേരെ മുകളിലാണ്.
ബേബി ഷോപ്പിൻ്റെ മുകളിൽ ലൂമിനസ് ബ്യൂട്ടി.
ആ, എന്താ അങ്ങനെ ഒന്ന് നമ്മ- നമ്മളെ നൗഫലും വിലക്ക് ചക്കരൊക്കെ ഇവിടെ വന്നീന്.
ആ, ഇവിടെ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ
ഇതിനകത്ത് ബ്യൂട്ടി പാർലറുണ്ട്, എല്ലാവിധ സലൂൺ സർവീസും ബ്യൂട്ടി പാർലറും ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ, അതെ അതെ. അതായത് ഓല് ഉദ്ദേശിക്കുന്നത് കുറേ ആൾ സ്ഥലത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, എല്ലാം വലിയൊരു ലോകം പെൺകുട്ടികൾക്കായിട്ട് തുറച്ച്
ജെൻസിന്റെ ട്രീറ്റ്മെന്റുകളുണ്ട്, ഹൈഡ്രാ ഫേഷ്യൽ, എല്ലാ മെഡി ജെൻസിനുണ്ട്.
ഉണ്ടോ? ആ, അപ്പോൾ അത് ജെൻസിൻ്റെ ഒന്നും ബ- ബ- എഴുതി വെച്ചിട്ടില്ലല്ലോ. എഴുതി വെച്ചിക്കണോ?
ഉണ്ട്. അല്ല, നമ്മൾ പരസ്യത്തിൽ പോലെ ചെയ്തിട്ടുണ്ട്.
കൊടുക്കണല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ജെൻസിന്
അതായത് ജെൻസിന് സലൂൺ സർവീസോ ബ്യൂട്ടി പാർലർ സർവീസോ ഇല്ല, ഓൺലി മെഡി ഫേഷ്യൽസ് മാത്രം.
മെഡി ഫേഷ്യൽസ്. ആ, ഓക്കെ ഓക്കെ. ആ ആ അങ്ങനത്തെ കുറച്ച് ഫേഷ്യൽസ് ജെൻസിനും ഉണ്ട് തരാം.
ഹൈഡ്രാ ഫേഷ്യൽ, ഓക്സിജനോ ഫേഷ്യൽ, അങ്ങനെയുള്ള സംഭവം. വൈറ്റനിങ്ങിനുള്ള ട്രീറ്റ്മെന്റുകൾ.
ഛേ, ഞാൻ വിചാരിച്ചു ലേഡീസ് ബ്യൂട്ടി പാർലർ ഞാൻ ആദ്യമായിട്ടായിരിക്കും എന്ന് വിചാരിച്ചു. അതായത് അങ്ങനെയല്ല, ഞാൻ നേരെ ലേഡീസ് ബ്യൂട്ടി പാർലറിൽ കയറിയിട്ടില്ലല്ലോ, നമ്മൾ ബോയ്സ് ബ്യൂട്ടി പാർലറിൽ കയറുക. ആ ഭാഗ്യം എനിക്കും കിട്ടിയെന്ന് വിചാരിച്ചാ. സാറില്ല, എന്തായാലും ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതൊക്കെ ലേഡീസ് ബ്യൂട്ടി പാർലറാണ്. ഇവിടെയൊക്കെ ഞാൻ വന്നോക്കെ വലിയ ഭാഗ്യം കേട്ടോ. ജിൻസിന പർവീൻ, ഞങ്ങളുടെ ചെർപ്പളശ്ശേരിക്കാരുടെ ഐറ്റം അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളിയുണ്ട്.
ഇങ്ങനെ വേദന ആക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ചില സമയത്ത് ചിന്ന ഇങ്ങനെ തല്ലുമ്പളേ, അങ്ങനല്ല, വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ കുത്തലില്ലേ.
എന്റെ റബ്ബേ, ഞാൻ തല്ലലൊന്നുമില്ലേ. ഞാനില്ല മൂക്ക് അയ്യ വൈറ്റഡ് സംഭവം കൊടുക്കലുണ്ട് കൈയോട് ഇങ്ങനെ ആക്കിയിട്ട്.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനായി കൊടുക്കണോ?
വേണ്ട വേണ്ട.
ആകുമ്പോൾ ഒന്ന് കുത്താലോ വിചാരിച്ചിട്ടാ.
ഓ,
കിട്ടിയ ചാൻസ് മുതലാക്കാലോ.
Yes, of course. നീ നീ കമൻറ്റിൽ അറിയണ്ട കേട്ടോ, തല്ല് പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്.
ഞാൻ കടിക്കും, അതാ പറയുന്നത്.
ഏ, ഓള് സ്നേഹം വന്നാൽ ഞാൻ തല്ലും, ദേഷ്യം വന്നാൽ തല്ലും.
കടിക്കേ.
അപ്പം ഞാനോ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, ഞാൻ ഒറ്റ ഒന്നേ കൊടുക്കുള്ളൂ.
ഞാൻ എപ്പഴാ ദേഷ്യം വന്നത്?
അപ്പോൾ ഒക്കെ ശരിയാവും അല്ലേ? ഒന്ന് കിട്ടിയ ഒന്ന് കിട്ടിയ പിന്നെ മറക്കില്ലല്ലോ.
എനിക്കിതുവരെ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
ഏ അങ്ങനെയല്ല, കയ്യുമ്പോ കിട്ടുമ്പോൾ നല്ല സ്ട്രോങ് തരില്ലേ.
ഉം.
പിന്നെ ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനോടൊക്കെ യോജിക്കണ കേട്ടോ. അതായത് എപ്പോഴും വന്ന് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല, എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യണം നല്ല. എന്തുകൊണ്ടാണ് കാരണം കൂടി കേൾക്കണ്ടോ. അതായത് ഇപ്പോൾ നമ്മൾ റോഡിലൂടെ ഒരുപാട് നടക്കുമ്പോഴും അല്ലെങ്കിൽ ബൈക്കിലൂടെ പോകുമ്പോഴൊക്കെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ നമ്മളെ മുഖത്ത് വരലുണ്ട്. സോ എൻ്റെ കാര്യം കേട്ടോ, ഞാൻ ഓളെ കാര്യമല്ല പറയണത്, ഞാൻ പോലെ പോണത് അതുകൊണ്ടാണ്, ഞാൻ ഇടയ്ക്ക് ചെയ്യണത് അതുകൊണ്ടാണ്. അപ്പം അത് അതായത് അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ പൗഡറെങ്കിലും ഇടാത്തവര് ആരും ഉണ്ടാവില്ല. ഇനി പൗഡർ ഇട്ടില്ലെങ്കിലും ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞതുപോലെ റ- റോട്ടിലൂടെ നടക്കുമ്പോൾ ഒരുപാട് പൊടി കാര്യങ്ങളൊക്കെ ഒക്കെ നമ്മുടെ ഫേസൊക്കെ വരുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം വർഷത്തിൽ ഒരു രണ്ടായിരം മൂവായിരം പോലും നമ്മളടുത്ത് എടുക്കാനില്ലാത്ത അവസ്ഥ. എന്തിന്? ശരീരം മൊത്തം ചെക്കപ്പ് ചെയ്യാൻ പോലും നമ്മളടുത്ത് പൈസ എടുക്കാനില്ല. അതായത് ഒരു വർഷത്തിൽ നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, ഒരു പതിനയ്യായിരം റുപ്യ അല്ലെങ്കിൽ നമ്മൾ ഉപ്പാരൊക്കെ അധ്വാനിക്കണ ഒരു ഇരുപതിനായിരം റുപ്യ കൂട്ടിക്കോ, ഇരുപതും ഒരു വർഷത്തിലാവുമ്പോൾ ഒരു എന്താ പറയുക രണ്ട് മൂന്ന് ലക്ഷം രണ്ട് ലക്ഷത്തിന് മേലെ കയ്യിലും അതിന് ഒരു രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യൊക്കെ നമ്മൾ ബോഡി അല്ലെങ്കിൽ മറ്റേ ഇനി വേണ്ട അഞ്ഞൂറ് രൂപയുടെ ചെക്കപ്പ് ഉണ്ട് മുഖത്ത് മൊത്തത്തിലായിട്ട് നമ്മൾ ചെക്കപ്പ് ചെയ്യണത്, അതിന് പോലും നമ്മളടുത്ത് പൈസ ഇല്ലാത്ത അവസ്ഥയാണ്. അതായത് നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കുറെ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നാളെ മേലാക്കം വേറെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ ഡോക്ടറടുത്ത് പോയി സ്കിൻ കെയർ ഡോക്ടറടുത്ത് പോയി കാര്യങ്ങൾ ചെയ്ത് അതിന് ഒരുപാട് പൈസ വരും.
അപ്പം ഞാൻ പറയുന്നത് നമ്മുടെ സ്കിന്നൊക്കെ കെയർ ചെയ്യേണ്ടത് നമ്മുടെ ഒരു കാര്യം കൂടിയാണ്. ഒരുപാട് പൈസ ചിലവാക്കി ചെയ്യണം എന്നല്ല കേട്ടോ പറയണത്. എൻ്റെ ഒരു അഭി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ പോയിട്ടൊന്ന് ക്ലീനപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണതൊക്കെ നല്ലതാണ്. അതിനാണല്ലോ ഇവരൊക്കെ ഓരോ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നത്. അല്ലാണ്ട് ഇത് ഒരുപാട് ആർഭാടായിട്ടൊന്നും കാണണ്ട കേട്ടോ. കാരണം എല്ലാവരും ചെല്ല് ചെല്ലണം, അല്ല പൈസ ഉള്ളവരൊന്നൊന്നുമില്ല. നമ്മൾ നമ്മളെ കെയർ ചെയ്യേണ്ട ഉടമസ്ഥൻ നമ്മളാണല്ലോ അതിൻ്റെ ഉടമസ്ഥൻ. അപ്പം നമുക്ക് നമ്മൾ തന്നെ കെയർ ചെയ്യണം എല്ലാ കാര്യങ്ങളും. ഇതിപ്പോൾ എന്തിൻ്റെ വിഷയമാ?
ഹൈഡ്രാ ഫേഷ്യൽ
ആ ഹൈഡ്രൻ്റെ. ആ ഓക്കെ ഓക്കെ.
ഞാൻ ഹൈദരാബാദ് ചെയ്തിട്ടുള്ളൂ. നിങ്ങളുണ്ടോ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
അങ്ങനെ ആക്കുമ്പോൾ സുഖമുണ്ടോ?
ഉം.
എന്നാ ഒരു പത്ത് മിനിറ്റ് കൂടി കൂടുതലാക്കാൻ പറയണോ?
വേണ്ട.
ഗെയ്സ്, ആദ്യ പകുതിയിൽ എത്തിയിരിക്കുകയാണ്.
എനിക്കൊന്നും കാണാനില്ല, അതിനൊക്കെ കണ്ണു
ഒന്നും കാണുന്നില്ല, രണ്ടങ്ങോട്ട് കൊടുത്താലേ. ഗെയ്സ്, സംഭവത്തിന്റെ അവസാന ഘട്ടം.
ക്രാബ് ഉണ്ടോ അതില്?
ഉള്ളിക്കൂടെ ഉള്ളിക്കൂടെ പ്രേതം വരും.
നല്ലപോലെ തടയുന്നുണ്ടല്ലോ.
അതിന്റെ മുഖത്ത്
ആ,
എന്താ പ്രേതോ?
കാണുന്നില്ല.
ഇതെന്തിനാ അങ്ങനെ ചെയ്യണേ? ഗ്ലോ ഔട്ടാൻ വേണ്ടിട്ടാവും അല്ലേ?
ഇത് നമുക്ക്
അല്ല.
ഇനി ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്കങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തിട്ടുണ്ടോ?
എവിടുന്ന് അറിയോ? ബാംഗ്ലൂരിൽ നിന്ന്.
ആ,
കണ്ണാണുണ്ടോ? അതെത്ര?
രണ്ട്.
രണ്ട്,
ഇതെത്ര?
മൂന്ന്.
ഇതോ?
ഗൈസ്, അങ്ങനെ ഫൈനലി അടിപൊളി. അല്ലെങ്കിൽ ഒന്ന് ടോട്ടലൊന്ന് സെറ്റ് ആയിട്ടുണ്ട് മാഷാ അല്ലാ. അതായത്
അശാ വെളുത്തോ?
ഉം. ഓ വെളുത്തിക്കണേ. വെളുക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് ക്രീം മേടിച്ചു ഞാൻ.
വേണ്ട.
വെളു വെളുത്ത പാറിന് ക്രീമുണ്ട് വേണോ?
ഉം.
ഫേസൊക്കെ ഒന്ന് അടിപൊളിയായിക്കണം, സെറ്റ് ആയിക്കണം മാഷാ അല്ലാ, വൃത്തിയായിക്കണം.
വൃത്തിയാക്കി.
അയ്യവ, yes, what a beauty girl.
ക്ഷീണം പോയി മൊത്തം.
എൻ്റെ അർത്ഥം എന്താ? അപ്പോൾ എന്തായാലും സന്തോഷം. പോവാ ഗൈസ്, ഇനി ഇവനൊന്ന് വൃത്തിയാക്കി എടുക്കാണ്ട് നമുക്ക്.
ഓനെ കുളിപ്പിക്കാൻ.
അതായത് ഹൈഡ്രാ ഫേഷ്യൽ, അതുപോലെ മെഡി ഫേഷ്യൽസ്, അങ്ങനെ എന്തൊക്കെയുണ്ട്.
ഏ, ആ കണ്ടില്ലേ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അപ്പോൾ ഞാനിവരെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിച്ചോളൂ.
ഞാൻ പറഞ്ഞാലേ വേറെ
അതായത് പെണ്ണിനും ചെക്കനും ഒരുമിച്ച് വരാം. അതായത് ചെക്കന് വേറെ സ്ഥലത്തും പെണ്ണിന് വേറെ സ്ഥലത്തും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ ഇവർ സെറ്റ് ചെയ്ത് തരും.
നഖല്ലാത്തൊരു പോയി ഇപ്പൊ നഖം വെക്കാം.
അടിപൊളി. പിന്നെ ഇതൊക്കെ എടുത്ത് കേടെടുത്തോ. അതെന്താ? എന്താണ്?
ഇത് നഖ നഖല്ലാത്തവർക്ക് നഖം വെക്കാം.
അതെന്താ
നെയിൽ എക്സ്റ്റൻഷനും നെയിൽ ആർട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞാല് മലയാളത്തിൽ പറഞ്ഞാ
അതായത് നെയിൽ നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്ത് വെച്ച് കൊടുക്കുക.
വെച്ചുകൊടുക്കല. ആ മനസ്സിലാവൂല വെച്ചാന്ന് അറിയോന്നല്ലോ.
അല്ല, അറിയൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ. എന്നാ അതാണ് വെച്ചാ പൊട്ടിച്ചണ്ട.
ഇത് ഞാനല്ല.
പെണ്ണാണെങ്കിലോ രണ്ടാം ക്ലാസ്സത്തെ കുട്ടിയാ.
നോക്കട്ടെ.
ഇതൊക്കെ പൊട്ടിച്ചതിന്റെ പൈസ ഞാൻ കൊടുക്കണ്ട ഇഷ്ടോ. എന്നാ എന്നാ, എന്നാ പോ പോ. കേസ്. അപ്പോൾ ലൂമിനസ് ബ്യൂട്ടി ഞങ്ങളെന്തായാലും ഹാപ്പിയാണ്. അപ്പം നിങ്ങളും ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റൽ നേരെ ഓപ്പോസിറ്റ്. ഓക്കെ പോവാ. എന്താ എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ അഭിപ്രായം?
അടിപൊളി.
അടിപൊളിയല്ലേ?
സമയം പോയി അറിഞ്ഞില്ല.
അറിഞ്ഞില്ലല്ലേ?